Hello, welcome back. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഉപ്പിലിട്ട മാങ്ങയുടെയും പൈനാപ്പിളിന്റെയൊക്കെ കൂടെ കഴിക്കുന്ന ഒരു അടിപൊളി മസാല ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ബീച്ചിൽ നിന്നൊക്കെ ഈ മസാല കഴിക്കുമ്പോൾ എന്താവും ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയതാണ് ഈ റെസിപ്പി. ഇത് കാണുമ്പോൾ തന്നെ പലരുടെ വായിലും വെള്ളം വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. പൈനാപ്പിൾ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മാങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്. മാങ്ങ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഈ മസാല ഉപ്പിലിടുന്ന ഏത് ഐറ്റംസിന്റെ കൂടെയും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് പൈനാപ്പിളും മാങ്ങയാണ്. അപ്പോൾ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ. മസാല ഉണ്ടാക്കാനായിട്ട് ഒരു ബൗൾ എടുക്കാം. അപ്പോൾ ഈ മസാല ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് അച്ചാർ പൊടിയാണ്. ഏത് ബ്രാൻഡിന്റെ അച്ചാർ പൊടിയും എടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിന്റെ അളവ് നമ്മൾ എടുത്ത അച്ചാർ പൊടിക്കനുസരിച്ച് എടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പുളി എടുക്കാം. ഇത് വെള്ളത്തിലൊന്നും കുതിർത്തി വെക്കേണ്ട ആവശ്യമില്ല. ഈ മസാലയിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. അടുത്തതായിട്ട് ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഉണ്ടാക്കിയ ഉടനെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വിനാഗിരിയിൽ പുളിയിട്ട് കൊടുത്ത് ഒന്ന് അലിയിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ലൂസായിട്ടുള്ള മസാല ആയിട്ടാണല്ലോ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നുമില്ല. നമ്മൾ എടുക്കുന്ന അച്ചാർപ്പൊടിയുടെ അളവിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും എടുക്കുക. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്നതാവും കുറച്ചുകൂടി നന്നാവുക. അപ്പോഴേക്കും മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടാവും. പുളിയൊക്കെ നന്നായി അലിഞ്ഞ് ഇതിൽ തന്നെ ചേർന്നിട്ടുണ്ടാവും. പിന്നെ ഇത് കണ്ടിട്ട് ക്ഷമയില്ലാത്തവരാണെങ്കിൽ ഞാനിപ്പോൾ എടുക്കുന്ന പോലെ അപ്പം തന്നെ എടുത്തിട്ട് ഉപയോഗിക്കാം. ഇതിനി എല്ലാത്തിന്റെ മുകളിലും ഇതുപോലെ പുരട്ടി കൊടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ക്ഷമയൊക്കെ നശിക്കും. അന്ന് തന്നെ മിക്കവാറും എല്ലാവരും കഴിച്ചിരിക്കും. ഇപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഏറ്റവും നല്ലത് കുറച്ച് നേരം വെച്ചിട്ട് കഴിക്കുന്നത് തന്നെയാണ്. ബാക്കി വരുന്നത് ഒരു ഗ്ലാസ് ബോട്ടിൽ ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ എല്ലാത്തിന്റെ മുകളിലും ഇത് പുരട്ടിയിട്ടുണ്ട്. ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. കേടായി പോവൊന്നുമില്ല. സൈഡിലുള്ളതൊക്കെ ഒരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കാം. ഇനി നന്നായി അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. സാധാരണ നമ്മുടെ എല്ലാ വീടുകളിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ബീച്ചിൽ പോയി ഇത് കഴിച്ച് റെസിപ്പി അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ എടുക്കുന്ന അച്ചാർ പൊടിക്കനുസരിച്ച് പുളിയും വിനാഗിരിയും ഉപ്പും ചേർക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.